നല്ലത് ചെയ്താലേ രാഷ്ട്രീയമാവുള്ളൂ. നന്മയും തിന്മയും ചെയ്തിട്ട് കാര്യമില്ല, നല്ലത് ചെയ്യണം.
എന്ത് വാക്ക് പറഞ്ഞാലും സിനിമയിലെ ഒരു ഡയലോഗാണ് പുള്ളി പറയണത്.
ഇത് രാഷ്ട്രീയത്തിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടല്ലോ. ഇപ്പോൾ ഇലക്ഷനിൽ നിന്ന് ജയിച്ചെന്നുള്ളതേ ഉള്ളൂ. അവരുടെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ സിനിമാ ഫീൽഡാണ്. ആ പുള്ളിയുടെ അമ്മമ്മ വന്നിട്ട് സിനിമയിലായിരുന്നു പണ്ട്.
ഞാനൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കാതെ പോയി എന്ന് പറഞ്ഞിട്ട് അത് സ്വന്തം അച്ഛനെ തന്നെ തള്ളി പറയാൻ തുല്യമല്ലേ? പിന്നെ ഇയാളെ പോലുള്ളവർ രാഷ്ട്രീയത്തിൽ പാടില്ല, അവസരവാദികളാണ്.
കഴിവുണ്ടെങ്കിൽ അദ്ദേഹം തെളിയിച്ച് കാണിച്ചു കൊടുക്കും, ജനങ്ങൾ കാണിച്ചു കൊടുക്കണം. അതില്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, ഫിലിമിലാണോ ആ ഫിലിമിലോട്ട് പോകണം.
ഒടുവിൽ രാഷ്ട്രീയം തന്റെ സിനിമാ ജീവിതത്തെ വളരെയധികം ബാധിച്ചുവെന്ന് സുരേഷ് ഗോപിയും തുറന്നു സമ്മതിച്ചിരിക്കുകയാണ്. അതിനാൽ അദ്ദേഹം ഇനി രാഷ്ട്രീയത്തിൽ തുടരുന്നതാണോ അതോ തിരികെ സിനിമയിലേക്ക് പോകുന്നതായിരിക്കുമോ നല്ലത്? ജനങ്ങൾക്ക് പറയാനുള്ളത് ഇതാണ്.
അതാ സിനിമയിലെ കൊള്ളാവൂ, രാഷ്ട്രീയത്തിലെ പറ്റില്ല.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തെ പറ്റി എന്താ പറയാനുള്ളത്?
അത് അങ്ങേരിക്കല്ലേ അറിയാവൂ.
അല്ല, ചേട്ടൻ എന്ത് തോന്നുന്നു? ഇപ്പം കേന്ദ്രമന്ത്രിയായിട്ട് കുറച്ച് വർഷമായല്ലോ.
നമുക്കിവിടെ ഒന്നും ചെയ്തിട്ടില്ലല്ലോ, നമുക്കതിനെക്കുറിച്ചൊന്നും അറിയാനും പറ്റില്ല.
രാഷ്ട്രീയത്തിൽ തുടർന്ന് എന്തിനു ചെയ്ത്? ഒന്നും ചെയ്തില്ല, ആർക്കും ഒന്നും ചെയ്തില്ല രാഷ്ട്രീയത്തിൽ തുടർന്ന്. അതേ ഉള്ളൂ.
അതുകൊണ്ട് അദ്ദേഹം സിനിമയിലേക്ക് പോകുന്നത്
ആ, സിനിമയിലേക്ക് നടിക്കണതാണ് നല്ലത്.
ചേട്ടൻ എന്തായിട്ടാ പറയാനുള്ളത്?
സിനിമയാണ് നല്ലത്. സിനിമ പോലെ രാഷ്ട്രീയം ശോഭിക്കുന്നില്ല സുരേഷ് ഗോപിക്ക്. സിനിമയാകുമ്പോൾ നല്ലൊരു നടനാണ്, പക്ഷേ രാഷ്ട്രീയത്തിൽ നടനല്ല.
പക്ഷെ അദ്ദേഹം കയ്യിൽ നിന്നും കാശെടുത്തൊക്കെ ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ടല്ലോ.
കൊടുത്തിട്ട് പിന്നെ എല്ലാം കൊടുത്തിട്ട് വിളിച്ചു പറയേണ്ട കാര്യമില്ലല്ലോ.
അതെല്ലാ നേതാക്കന്മാരും പറയാറില്ലേ?
എന്നാലും ആരെയും കാലത്തോട്ട് തൊഴാനൊന്നും പോകണില്ലല്ലോ നേതാക്കന്മാരൊന്നും. രാഷ്ട്രീയത്തിൽ പോരാ സുരേഷ് ഗോപി, സിനിമയിൽ സൂപ്പറാണ്, നല്ല നടനാണ്, നല്ല ആക്ടറാണ് സുരേഷ് ഗോപി.
നല്ലത് ചെയ്താലേ രാഷ്ട്രീയമാവുള്ളൂ. നല്ലത് ചെയ്താലേ രാഷ്ട്രീയമാവുള്ളൂ. നന്മയും തിന്മയും ചെയ്തിട്ട് കാര്യമില്ല, നല്ലത് ചെയ്യണം. അതെ, അയാൾ സിനിമയ്ക്കാണ് നല്ലത്. അപ്പോൾ ജനങ്ങൾ കൂടുതൽ തെന്നി പോവും.
നല്ലൊരു നടനാണ് സുരേഷ് ഗോപി, നല്ലൊരു നടനാണ്, സമ്മതിക്കുന്നുണ്ട്. പക്ഷേ രാഷ്ട്രീയത്തിൽ പോരാ.
സിനിമയിൽ പോകുന്നതാണ് നല്ലത്. ആ, രാഷ്ട്രീയത്തിനേക്കാളും നല്ലത് സിനിമയിൽ പോകുന്നതാണ് നല്ലത്.
എന്താ രാഷ്ട്രീയം വേണ്ട എന്ന് പറയാൻ കാരണം?
എന്ത് വാക്ക് പറഞ്ഞാലും സിനിമയിലെ ഒരു ഡയലോഗാണ് പുള്ളി പറയണത്. തെറ്റല്ല, ശരിയല്ലേ? സഹായിക്കുന്നുണ്ട്, ശരിയാണ്, ഒരുപാട് പേര് സഹായിക്കുന്നുണ്ട്. പിന്നെ ഈ ബാങ്ക് ലോണ് ജപ്തി അങ്ങനെയൊക്കെ വരുമ്പോൾ കുടുംബം സഹായിക്കും. പിന്നെ വഴി പ്രശ്നം എല്ലാം ചെയ്യുന്നുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു ഇതുണ്ട്, സിനിമാ ഫീൽഡാണ് പുള്ളിക്ക് നല്ലത്.
ഏറ്റവും നല്ലത് അത്
നല്ലത് അതാണ്. ഒരുപാട് പേര് സഹായിക്കും. സിനിമയിലായിരുന്നപ്പോഴും സഹായിക്കുമായിരുന്നു, ഇപ്പോഴും നിലവിൽ സഹായിക്കുന്നുണ്ടെന്നാണ് അറിവ്.
അതെ അതെ അതെ. എന്തായാലും സിനിമാ ജീവിതം തുടരട്ടെ.
അതെ അതെ.
അവർക്ക് ഇത് രാഷ്ട്രീയത്തിനെ പറ്റിയൊന്നും അറിഞ്ഞുകൂടല്ലോ. ഇപ്പോൾ ഇലക്ഷനിൽ നിന്ന് ജയിച്ചെന്നുള്ളതേ ഉള്ളൂ. അവരുടെ പാരമ്പര്യം എന്ന് പറയുമ്പോൾ സിനിമാ ഫീൽഡാണ്. ആ പുള്ളിയുടെ അമ്മമ്മ വന്നിട്ട് സിനിമയിലായിരുന്നു പണ്ട്.
ബന്ധുക്കളൊക്കെ
ബന്ധുക്കളൊക്കെ സിനിമയിലാണ്. അപ്പോൾ ഈ രാഷ്ട്രീയത്തിൽ വന്ന് എന്തോ യാദൃശ്യമായിട്ട് ജയിച്ച് പോയി.
അദ്ദേഹം ഒരുപാട് പേരെ സ്വന്തം പണം എടുത്തിട്ട് സഹായിക്കാറുണ്ടെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതിനെപ്പറ്റി എനിക്കറിഞ്ഞൂടാ.
എന്തായാലും
നമ്മളെ അറിവ്, എൻ്റെ അറിവിൽ അത് അറിയില്ല. പിന്നെ സഹായിച്ചിട്ടുള്ള വ്യക്തികളുണ്ട്. മമ്മൂട്ടി സഹായിച്ചിട്ടുണ്ട്, മോഹൻലാൽ, പിന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചിട്ടുള്ള താഴ്ന്ന രീതിയിൽ വന്നതിൽ കലാഭവൻ മണി ഒരുപാട് പേരെ സഹായിച്ചിട്ടുണ്ട്.
സാധാരണ നാട്ടിലെ ജനങ്ങളെ പറഞ്ഞ പ്രജകളെന്നാണ് പറഞ്ഞത്. അയാൾ രാജാവാ. അതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാമല്ലോ അയാൾക്ക് സമനില തെറ്റിയാണെന്ന്. സുരേഷ് ഗോപി ഒരിക്കലും രാഷ്ട്രീയത്തിൽ വ്യക്തതയില്ലാത്തൊരു മനുഷ്യനാണ് സുരേഷ് ഗോപി. അയാളിത് ഉപേക്ഷിച്ചിട്ട് പോകണതാണ് നല്ലത്. പിന്നെ അഭിനയത്തെ പോലെയുള്ള ഓരോ ഡയലോഗുകളും ഫിറ്റ് ചെയ്യണത്. അവിടെ തന്നെ പള്ളിയിൽ സ്വർണ്ണത്തളിയെന്ന് പറഞ്ഞ് കൊടുത്ത ചെമ്പിൽ ജനങ്ങളെ കബളിപ്പിച്ച് ഓരോരോ കാര്യങ്ങൾ. പിന്നെ അയാളെ പിതൃത്വത്തെ പോലും അയാളെ തള്ളി പറഞ്ഞു ഇല്ലേ, ഞാനൊരു ബ്രാഹ്മണനായിട്ട് ജനിക്കാതെ പോയി എന്ന് പറഞ്ഞിട്ട് അത് സ്വന്തം അച്ഛനെ തന്നെ തള്ളി പറയാൻ തുല്യമല്ലേ? പിന്നെ ഇയാളെ പോലുള്ളവരെ രാഷ്ട്രീയത്തിൽ പാടില്ല, അവസരവാദികളാണ്. അതെനിക്ക് പറയാം.
സിനിമയിൽ തുടരുന്നതായിരിക്കും നല്ലതെന്ന് തോന്നുന്നു.
അതായത് സിനിമയാണ് നല്ലത്, രാഷ്ട്രീയം അയാൾക്ക് പറ്റിയതല്ല.
അദ്ദേഹത്തിൻ്റെ അഭിപ്രായം അനുസരിച്ച് രാഷ്ട്രീയം വിട്ട് സിനിമയിൽ പോവുക. പിന്നെ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ വന്നതിന് ശേഷം സ്വാഭാവികമായിട്ടുള്ള വ്യത്യാസങ്ങളൊക്കെ ഒരുപാടുണ്ട്. പല മീറ്റിങ്ങുകൾക്കും പൈസ വാങ്ങിച്ചുകൊണ്ടാണ് മീറ്റിങ്ങിൽ പങ്കെടുക്കുന്നതെന്നാണ് അറിയുന്നത്. പറഞ്ഞു കേട്ടുള്ള അറിവാണ്. അതൊക്കെ വെച്ച് നോക്കുമ്പോൾ രാഷ്ട്രീയം വിട്ട് സിനിമാ ലോകത്ത് പോകുന്നതാണ് നല്ലതെന്നാണ് എൻ്റെ അഭിപ്രായം.
നമ്മൾ സുരേഷ് ഗോപിക്കെതിരെയല്ലേ അങ്ങളെ ഈ രാഷ്ട്രീയത്തിലോട്ട് വന്നതിന് ശേഷം ഒരുപാട് വ്യക്തിപരമായിട്ടുള്ള ആരോപണങ്ങളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതിപ്പോ അദ്ദേഹം ബിജെപിയിൽ അന്നൊരു ആ ഒരു പാർട്ടിയിൽ ചേർന്നത് കൊണ്ടായിരിക്കോ ഇത്രയും അദ്ദേഹത്തിന് നേരെ വിവാദങ്ങൾ ഉണ്ടാവാൻ കാരണം?
അതങ്ങനെ ആയിരിക്കില്ല. കാരണം പാർട്ടിക്കാർ പലരുമുണ്ട്. നമ്മൾ ഒരു പാർട്ടിയിലുമില്ല, ഞാൻ ഒരു പാർട്ടിയിലുമില്ല. അതുകൊണ്ട് പാർട്ടിയിൽ ചേർന്നത് കൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചതെന്ന് പറയുന്നത് ശരിയല്ല.
ഇല്ല,
പാർട്ടിയിൽ പാർന്ന ഉടനെ സ്വഭാവം മാറുമോ?
ഇല്ലേ.
ഇല്ല. അപ്പോൾ അതുകൊണ്ടല്ല, സ്വാഭാവികമായിട്ട് സാമ്പത്തികം ഒക്കെ ഉള്ള പാർട്ടികളാണ് അവർ. പക്ഷെ അവരാ രീതിയിൽ പ്രവർത്തിക്കാൻ പാടില്ലായിരുന്നു എന്നാണ്
എന്തായാലും സിനിമയിൽ പോകുന്നത് തന്നെയായിരിക്കും അദ്ദേഹത്തിന് നല്ലത്.
അദ്ദേഹത്തിന് നല്ലത്.
സിനിമയിൽ തുടർന്ന് പോകുന്നതാണ് നല്ലതെന്നാണ് തോന്നുന്നത്.
എന്താ ചേട്ടാ അങ്ങനെ തോന്നാൻ കാരണം?
ആ അല്ല, ഇതുവരെയുള്ള പ്രവർത്തനം മോശമെന്നല്ല പറയുന്നത്, കുഴപ്പമില്ല. എങ്കിലും സിനിമാ ഫീൽഡെന്ന് പറയുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണല്ലോ, ആ ഒരു ഇതായത്.
ചേട്ടാ, ഇപ്പൊ നമുക്കറിയാം സുരേഷ് ഗോപിനെ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. പക്ഷെ അദ്ദേഹം BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയിൽ ചേർന്നതിന് ശേഷമാണ് എനിക്ക് തോന്നുന്നു ഒരുപാട് വിവാദങ്ങളും ഒരുപാട് ആരോപണങ്ങളൊക്കെ അദ്ദേഹത്തിനെതിരെ വരാൻ തുടങ്ങിയത് അതിന് ശേഷമാണ്. അപ്പൊ ഈ BJP എന്ന പാർട്ടിയിൽ ചേർന്നത് കൊണ്ടായിരിക്കും ഇത്രയും ആരോപണങ്ങൾ.
അല്ല, അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല. എങ്കിലും ഞങ്ങൾ അങ്ങനെ ഒരു സിനിമ നടനെന്നുള്ള രീതിയിൽ നമുക്ക് അതിഷ്ടമാണ്. അപ്പോൾ അതിൽ തന്നെ തുടർന്ന് പോകുന്നു എന്നുള്ള നമ്മളെ അഭിപ്രായം.
അദ്ദേഹം സിനിമയിൽ തുടരുന്നതാണോ അതോ നമ്മുടെ രാഷ്ട്രീയത്തിൽ തുടരുന്നതാണോ നല്ലത്?
രാജേഷല്ലേ?
രാഷ്ട്രീയത്തില്.
ഓ, അത് ഞാൻ കണ്ടിട്ടുണ്ട്.
എന്താ അമ്മയ്ക്ക് അങ്ങനെ തോന്നാൻ കാരണം?
ഇവിടെ ബ്ലോക്ക് ചെയ്ത് പടം വച്ചിട്ടുണ്ട്, കണ്ടിട്ടുണ്ട്.
അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങളൊക്കെ നല്ലതായിട്ട് തോന്നുന്നുണ്ടോ?
ഓ, നല്ലത്.
നല്ലത് തന്നെ.
ഓ, നല്ലത് തന്നെ.
ശരി,
ഞാൻ കാണാൻ.
Best idea he continue to in actor.
അദ്ദേഹത്തിന് നല്ലത്. എന്താ അങ്ങനെ തോന്നാൻ കാരണം?
His profession basically he's an actor. That's why.
അദ്ദേഹം ഒരു ഫിലിമിൽ അഭിനയിച്ചിട്ടുള്ള ഒരു നടനാണ്. ആ നടൻ മുഖാന്തരമാണ് എല്ലാവർക്കും അറിയാമെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിലോട്ട് ഇവിടെ നിന്ന് വലിച്ചഴിച്ചു കൊണ്ട് പോയതാണ്. ഒരു സിനിമാ ഫീൽഡിൽ നിൽക്കുമ്പോൾ അതിൽ നിൽക്കുന്നില്ലേ നല്ലത്, അല്ലേ? അപ്പോൾ ജനങ്ങൾ അംഗീകരിക്കും.
അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവർത്തനങ്ങളെ പറ്റി എന്താ അഭിപ്രായം?
അദ്ദേഹത്തിന് രാഷ്ട്രീയത്തിൽ ചെറുതിലേ മുതൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള കഴിവുണ്ടെങ്കിൽ അദ്ദേഹം തെളിയിച്ച് കാണിച്ചു കൊടുക്കും, ജനങ്ങൾ കാണിച്ചു കൊടുക്കണം. അതില്ലെങ്കിൽ അദ്ദേഹം ഇപ്പോൾ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്? ഫിലിമിലാണോ? ആ ഫിലിമിലോട്ട് പോകണം.
ശരി, ഇപ്പൊ സുരേഷ് ഗോപിനെ എടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു നടനായിരുന്നു. പക്ഷെ BJP എന്ന് പറയുന്ന ഒരു പാർട്ടിയിലോട്ട് വന്നതിന് ശേഷമാണ് ഇത്രയധികം വിവാദങ്ങളും ആരോപണങ്ങളും ഉണ്ടാവാൻ.
നടൻ വേറെ, നടൻ്റെ കല വേറെ, കായികം വേറെ. കലയെന്ന് പറയുന്നത് സിനിമാ ജീവിതം വെച്ചിരുന്നാൽ ആ നടൻ്റെ ആ ഒരു ശൈലിയും അത് ജനങ്ങൾ അംഗീകരിക്കും. ചിലപ്പോൾ രാഷ്ട്രീയത്തിൽ പോകുമ്പോൾ ജനങ്ങൾ അംഗീകരിച്ചെന്ന് വരില്ല. പൊതുജനം പല വിധമാണ്. അപ്പോൾ കല വേറെ, രാഷ്ട്രീയം വേറെ.
രാഷ്ട്രീയം വേറെ.
രാഷ്ട്രീയ ശൈലി വേറെ, സിനിമാ ശൈലി വേറെ. അദ്ദേഹം രാഷ്ട്രീയ ശൈലിയിലാണ് ഇപ്പം സംസാരിക്കുന്നില്ല. അദ്ദേഹം വന്നിട്ട് സിനിമാ ശൈലിയിലാണ് സംസാരിക്കുന്നത്. അതായത് ചാനലുകാരെ കൊണ്ട് സംസാരിപ്പിക്കില്ല, കാണാൻ പാടില്ല, അതൊക്കെ നിങ്ങൾ കേൾക്കണമല്ലോ. അത് തന്നെയാണ്.
അദ്ദേഹം സിനിമയിലേക്ക് തിരിച്ചു പോകുന്നത് തന്നെയാണോ നല്ലത്?
അടുത്ത അദ്ദേഹം സിനിമയിൽ തന്നെ പോകും.
പോ
സുരേഷ് ഗോപി സിനിമയിൽ തന്നെ പോകും. അദ്ദേഹം രാഷ്ട്രീയമായിട്ടുള്ള ഒരു ഇതും ഉണ്ടാവില്ല. എന്നുവെച്ചാൽ രാഷ്ട്രീയത്തിലെ സിനിമാ ശൈലി ആണല്ലോ. ഞാൻ നിങ്ങൾക്ക് പറയുന്ന ഇപ്പം ഞാൻ ചാനലിറങ്ങുന്നത് ചോദിച്ച് ചാനൽ വഴിയാണല്ലോ ജനങ്ങളെ, പൊതുജനങ്ങളെ അറിയണത്.
എന്തായാലും അതെ അതെ അതെ
അപ്പോൾ ആ പൊതുജനങ്ങളുടെ നിങ്ങളുടെ ചാനലിൽ സംസാരിക്കാൻ എനിക്ക് താല്പര്യമില്ല, അതൊക്കെ എൻ്റെ വീട്ടിലായിക്കോട്ടെ, വീട്ടിലിറങ്ങുമ്പോൾ ഞാൻ എവിടെ പോകണമെന്ന് പറയാൻ പറ്റില്ല. ഇതൊക്കെ ധിക്കാരമല്ലേ?
അതെ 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 അതെ
സമൂഹത്തെ അങ്ങനെ ധിക്കാരിക്കാൻ പാടില്ല. നിങ്ങൾ പ്രധാനമന്ത്രിയായിരിക്കുന്ന നരേന്ദ്രമോദി എന്തുമാത്രം രാഷ്ട്രീയത്തിൽ വന്ന് അയാളെ ഇങ്ങനെ സംസാരിക്കില്ല. അതിനേക്കാളും കേവലമായ രീതിയിലാണല്ലോ ആദ്യമായിട്ട് കയറിയതേ ഉള്ളൂ. എങ്ങനെ ജയിച്ചു എന്നുള്ളത് നമുക്ക് അഭിപ്രായമില്ല. അത് ഞാൻ വോട്ടിട്ട് ജയിച്ചായിരിക്കും. ഇത് സിനിമ ശൈലിയിൽ പോവുള്ളൂ. ഇത് ലാസ്റ്റായിരിക്കും അദ്ദേഹത്തിൻ്റെ.
എന്ന് തന്നെയാണ് തോന്നുന്നത്.
പിന്നെയല്ല.